നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്ന ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ പൂർണ്ണതയിൽ എത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മളെപ്പോഴും പറയും പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്ന ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ അതിനകത്ത് പൂർണ്ണതയോടുകൂടിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് റെസനേറ്റായി വരിക തന്നെ ചെയ്യും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു എനർജി പോലും കണക്റ്റഡ് ആക്കാനും പറ്റില്ല. ജസ്റ്റ് നിങ്ങൾ ബാഡ് കർമ്മ എനർജിയെ നേരിടേണ്ടി വരികയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പം തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എപ്പോഴും ഇടുന്ന പോലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം വരാഹി മന്ത്രം രാത്രി എട്ട് മണിക്ക് ശേഷം നിങ്ങൾ ചൊല്ലുക. ഇരുപത്തൊന്ന് പ്രാവശ്യമോ നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ നിങ്ങളുടെ ആവശ്യം എത്രത്തോളം പൂർണ്ണതയിൽ നിങ്ങൾക്ക് നേടിയെടുക്കണോ അതനുസരിച്ച് തന്നെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ കാര്യസിദ്ധി, അതായത് കാര്യം പെട്ടെന്ന് സാധ്യമാകുന്ന കാര്യസിദ്ധി മന്ത്രം കൂടിയാണ് വരാഹി മന്ത്രം. മണി അഫർമേഷൻസ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ബ്ലോക്കേജുകൾ മാറ്റി നിങ്ങളിലേക്ക് ഫിനാൻസ് കണക്ട് ചെയ്യുക തന്നെ ചെയ്യുന്ന ഒന്നാണ്. അപ്പം നിങ്ങൾ ആ ഒരു എനർജിയെയും വളരെയധികം പൂർണ്ണതയോടുകൂടി തന്നെ സ്വീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നത്. ഇമോഷണൽ പരമാകുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്കൊരു ആത്മസന്തോഷം, അതായത് നിങ്ങൾ പോലും അറിയാത്ത കുറേ ഹാപ്പിനെസ്സിനെ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമായിട്ട് കാണുന്നു. ചിലപ്പോൾ ഇത്രയും നാളും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ ഇന്നൊരു സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് എനർജിയൊക്കെ നിങ്ങൾക്കൊരു സെൽഫ് ലവ് എനർജിയൊക്കെ ഫീൽ ചെയ്യുകയും കുറേ കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു തിരിച്ചറിവ്, വേണ്ടാത്തത് എന്താണെന്നും വേണ്ടതെന്താണെന്നും ഉപേക്ഷിക്കേണ്ടത് സ്വീകരിക്കേണ്ടത് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധം ഉണ്ടാകുന്നതായിട്ടും ആ ഒരു നല്ലൊരു വിവേകത്തോടു കൂടി നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ടും ഒരു ഹാപ്പിനെസ്, നിങ്ങൾ പോലും അറിയാതെ ഒരു സന്തോഷം, ഒരു പോസിറ്റിവിറ്റിയൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് തേടി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതായത് പൂർണ്ണമായും നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇന്ന് തുടങ്ങി വെക്കാനുള്ളൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അതുപോലെ തന്നെ ചില വ്യക്തികളുടെ സാന്നിധ്യമാവാം. ഒരു ഇമോഷണലി ബൗണ്ടറി ഇട്ട് നിന്ന ചില പല സാഹചര്യങ്ങളും നിങ്ങൾ മാറ്റി നിങ്ങൾ ഇമോഷൻസിനെ സ്വീകരിക്കാനും അതുപോലെ നല്ല രീതിയിൽ കുറച്ച് കമ്മ്യൂണിക്കേഷൻ എനർജിയൊക്കെ മറ്റുള്ളവരുമായിട്ട് ഉണ്ടാകുന്ന ഒരു ദിവസമായിട്ട് കാണുന്നു കേട്ടോ. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ ഹോൾഡ് ചെയ്ത ഒരു കാര്യം നിങ്ങൾക്കൊരു ടോക്സിക് പോലെ, അതായത് വളരെ ഒരു പൂർണ്ണതയില്ലാതെ വേദനാജനകമാകുന്ന ഒരു സാഹചര്യമാണ് ഫീൽ ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതായത് ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഏറ്റവും ഹാപ്പിനെസ്സോടുകൂടി, നിങ്ങൾ ഏറ്റവും വേദനിച്ചിരുന്നൊരു കാര്യം നിങ്ങൾ നിങ്ങളിലേക്ക് ഹൃദയത്തോട് ചേർത്ത് ഹോൾഡ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു മിഡിൽ എനർജിയിൽ നിന്നിരുന്നു, ഒരു പരിമിതിക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, അത് ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ ഒതുങ്ങിക്കൂടി ഒരു ടോക്സിക് എനർജിയിലൂടെ, അതായത് നിരാശയോടും വേദനയോടും മോശമാകുന്ന ഒരുപാട് അനുഭവങ്ങളോടും കൂടി കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം, അതായത് ഒരു അബണ്ടൻസ് എനർജി വരുന്നു. ചിലരെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ മതപരമാകുന്ന കാര്യങ്ങളിൽ ഇന്ന് വളരെയധികം ഇൻവോൾവ് ആകുന്നൊരു ദിവസമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ വിശ്വാസമുള്ളൊരു ദേവാലയത്തിൽ ഇന്ന് നിങ്ങൾക്ക് ഒന്ന് പോകാൻ പറ്റുന്നത്, അതുപോലെ നല്ല രീതിയിലുള്ള, അതായത് നല്ല ഒരു സ്പിരിച്വൽ എനർജിയിലുള്ളൊരു വ്യക്തികളിൽ നിന്നും ചില വ്യക്തികൾക്ക് ഒരു അഡ്വൈസ് തേടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരെ ഒന്ന് കേട്ടിരിക്കാൻ പറ്റുന്നത്, അതുപോലെ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചിട്ട് എപ്പോഴും നിരാശയും അതുപോലെ ദുഃഖങ്ങളും മാത്രമായിരുന്നെങ്കിൽ അവിടെ പോലും നിങ്ങൾക്ക് വിധി അനുകൂലമാകുന്ന, നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന രീതിയിലും പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുമുള്ള ഒരു എനർജി കണക്റ്റഡ് ആകുന്ന ദിവസം. മൊത്തത്തിൽ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾക്കില്ലാതിരുന്ന പല കാര്യങ്ങളും, നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന പല സിറ്റുവേഷൻസും നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് അബണ്ടൻസ് ആണ്. ഒരു ശുക്രൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കേട്ടോ. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാവുന്ന ദിവസമാണ്. നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ കളയണ്ട. കാരണം ഒന്ന് വിവേകത്തോടു കൂടി ചിന്തിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. കാരണം ഒരു പോസിറ്റീവിൻ്റെ ദിവസമാണ്. സമൃദ്ധിയുടെയും അബണ്ടൻസിൻ്റെയും പല കാര്യങ്ങളും നിങ്ങളിന്ന് പുതിയ തുടക്കങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ, ബിസിനസ് ആയിക്കോട്ടെ, കരിയറിലേക്ക് ഒരു പുതിയ ജോലിയിലേക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ജോലി മാറി മറ്റൊന്നിലേക്ക് മാറുന്നതായിക്കോട്ടെ, ഒരു പ്രഗ്നൻസി, അതായത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ആ ഒരു ഗുഡ് ന്യൂസ് എനർജിക്കായിക്കോട്ടെ, ഇന്നതെല്ലാം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് വന്നു ചേരുന്ന, അല്ലെങ്കിൽ നിങ്ങളിൽ വരിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നു. ഒരു ഗുഡ് ന്യൂസ് കേൾക്കാവുന്ന, ഒരു ഗുഡ് ന്യൂസ് അനുഭവിക്കാവുന്ന, ഒരു സന്തോഷം നിറഞ്ഞ അബണ്ടൻസ് നിറഞ്ഞൊരു ദിവസത്തെയാണ് കാണിക്കുന്നത്. കാരണം ഒരു മൂൺ എനർജി നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു. മൂൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക്നെസ് ആണ്, ഒന്നും മനസ്സിലാവാതെ പോകുന്നു. അതായത് ശരി തെറ്റിനെ കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു സ്തംഭനാവസ്ഥയിൽ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് മൂൺ എനർജി. അതായത് അട്രാക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തിനേയും എടുത്തു ചാടി അട്രാക്റ്റ് ചെയ്യുക, അത് നല്ലത് ചീത്ത എന്ന് ചിന്തിക്കാതെ ഏത് അബദ്ധങ്ങളിലും വേണ്ടാത്ത തെറ്റുകളിലെല്ലാം ചെന്ന് നമ്മൾ ചാടിപ്പോകുന്നത്. അത് ഏത് കാര്യത്തിലാണേലും, ഒരു ജോലി തിരഞ്ഞെടുക്കുന്നതിലായിക്കോട്ടെ, ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നതിലായിക്കോട്ടെ, ഫിനാൻസ് സംബന്ധമാകുന്ന കാര്യങ്ങളിലായിക്കോട്ടെ, ചിലപ്പോൾ ഈ നമ്മളറിയാതെ പറയുന്ന വാക്കുകൾ പോലും നമ്മളൊരിക്കലും ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവായി മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുന്ന ഒരു അത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു എനർജിയാണ് മൂൺ എനർജി എന്ന് പറയുന്നത്. അത് ചന്ദ്രദശയുടെ ഒരു എനർജി കണക്റ്റഡ് ആകുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു പൂർണ്ണത, ഒരു ശുക്രദശയിലേക്ക് മാറുന്ന, അതായത് ഇന്നത്തെ ദിവസം ഒരു ശുക്രൻ്റെ ദിവസമാണെന്ന് തന്നെ ചിന്തിച്ചോളുക. ഒരു ജഡ്ജ്മെൻ്റാണ്, നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്ന ദിവസമാണ്. ഒരു റീബർത്ത് എനർജി ആയിട്ട്, അതായത് നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് ജനിച്ചു, അതായത് പുതിയ കുറേ അനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്ന് പല മേഖലകളിൽ നിന്നും പല സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ അടിച്ചമർത്തപ്പെട്ട പല സാഹചര്യങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി പല രീതിയിലും നിങ്ങളിലേക്ക് തേടി വരുന്ന ഒരു ദിവസമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്നൊരു ദിവസമാണിന്ന്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്ന ദിവസമാണ്. നിങ്ങളുടെ ജോലിയിലായിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലിയിലായിക്കോട്ടെ, നിങ്ങളോട് കണ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തി ബന്ധങ്ങളിലായിക്കോട്ടെ, ഇന്ന് നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണ്, നിങ്ങളുടെ കഴിവെന്താണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും പല ചെയ്ത് പറയുന്ന പല വാക്കുകളും ഉപദേശങ്ങളുമെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു. അതായത് വളരെയധികം നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കാൻ പോകുന്നു. അതുപോലെ വിവേകത്തോടു കൂടി പല കാര്യങ്ങൾക്കും പലർക്കും പല അഡ്വൈസും പകർന്ന് നൽകാൻ പറ്റുന്നു. മൊത്തത്തിൽ നിങ്ങൾ ഇന്നൊരു മെച്യൂരിറ്റി എനർജി, അതായത് ഇമോഷണൽ ബാലൻസ്, ഹാപ്പിനെസ്, സന്തോഷമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്പിരിച്വൽ എനർജിയിലേക്ക് കുറേ ആളുകളെ സംബന്ധിച്ച് കുറേയും കൂടി നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആഴത്തിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ മൂന്ന് എനർജിയുടെ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്നും പോയി അതിൻ്റെ ഒരു പൂർണ്ണത, ഒരു വെളിച്ചം, ഒരു പൂർണ്ണചന്ദ്രൻ്റെ ഒരു പ്രകാശം നിറഞ്ഞൊരു ലൈഫ് സിറ്റുവേഷൻ ഇന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വാക്കിൽ പറഞ്ഞാൽ അബണ്ടൻസ് എന്ന് തന്നെ പറയാം. ആ അബണ്ടൻസിനെ നേടിയെടുക്കുക, അത് നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമ്മളിത് ഇത്രയും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ മാറിയിരുന്ന് ഇങ്ങനെയല്ല മറ്റത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മളതിനെ അട്രാക്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം. ഞാൻ അബണ്ടൻസിലേക്ക് എത്തി, എനിക്കിന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവാണ്. കാരണം ഇന്നത്തെ ദിവസം പ്രപഞ്ചം എൻ്റെ കൂടെ നിൽക്കുന്നു, എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു, എനിക്ക് അനുഗ്രഹമായിട്ട് നിൽക്കുന്നു. ഞാൻ ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ നേട്ടങ്ങൾ മാക്സിമം കൊയ്തെടുക്കുമെന്നുള്ള ചിന്തയിൽ തന്നെ പ്രവർത്തിക്കുക കേട്ടോ. കാരണം ഒരു നെഗറ്റീവും എനിക്ക് പറയാനില്ല, പോസിറ്റീവായ കാര്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത്. അപ്പം ആ വരുന്ന കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കുന്ന പോലെ ഇരിക്കും ബാലൻസ് കാര്യങ്ങൾ. നിങ്ങളിന്ന് ശ്രദ്ധിക്കേണ്ട മേഖല കരിയർ മേഖലയാണ് കേട്ടോ. കരിയർ മേഖലയിൽ ചിലപ്പോഴെങ്കിൽ കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് സമയത്തിൻ്റെ ചില കയറ്റ ഇറക്കങ്ങളുടെ ഫലമായിട്ട് ചില രീ ചില പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടേണ്ടി വരാം. പക്ഷേ നമ്മൾക്ക് ഫസ്റ്റ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പോസിറ്റിവിറ്റി വെച്ച് നിങ്ങളുടെ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഹീലാക്കി കളയാനും അല്ലേ അങ്ങനെയുള്ള സിറ്റുവേഷൻസുകളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകാനും സാധിക്കും. കരിയർ പാത്തിലുള്ള വ്യക്തികൾ കരിയർ പരമാകുന്ന എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ കരിയർ പാത്തിൽ എന്തെങ്കിലും ഇൻവെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ പ്രതീക്ഷയുടെ പുറത്തൊക്കെ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയോടുകൂടി മാത്രം ആ കാര്യങ്ങൾ ചെയ്യുക. അതായത് ഒരു ഡിസിഷൻ എടുക്കുമ്പം നിങ്ങളൊരു സ്റ്റക്കായ അവസ്ഥയിൽ പോകാതെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ശരിക്കും വിവേകത്തോടു കൂടി ചിന്തിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്തോണം, കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ കാലചക്രം നിങ്ങൾക്ക് അനുകൂലമാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ പല സ്തംഭനാവസ്ഥകളിൽ നിന്നും നിങ്ങൾക്കൊരു അബണ്ടൻസിലേക്ക് ഇന്ന് കാലചക്രം കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളും കരിയർ എനർജിയിൽ കൈ പോകുന്ന വ്യക്തികളും തന്നെയാണ് തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടത്, വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഇന്ന് ഓപ്പർച്യൂണിറ്റീസുകൾ വരാം. ഇമോഷണൽ പരമാണ് ആരുടെയെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ്, ഇമോഷൻ, അതായത് ഇമോഷണലി നിങ്ങളെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുന്നൊരു ദിവസമായിരിക്കാം. പക്ഷേ അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങൾക്കൊരു സ്റ്റാ സ്തംഭനാവസ്ഥ വരുത്താനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിൽ നെഗറ്റിവിറ്റികളെ കണക്ട് ചെയ്യാനും കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലോസ് എനർജി ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഇന്ന് കൈകാര്യം ചെയ്യുക. കാരണം ഒരു ലോസ് എനർജി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളിൽ ഒരു കൺട്രോളിങ് പവർ ഉണ്ടാവണം. ഇന്ന് നിങ്ങൾ ചാടി നമ്മൾ പറഞ്ഞതുപോലെ ഒരു കോൺഫ്ലിക്റ്റിനോ ഒരു എന്നാ മറ്റുള്ളവരുമായിട്ട് ഫൈറ്റിങ്ങിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഉള്ള ഫൈറ്റിങ്, നമ്മൾ പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് വെറുതെ ഫൈറ്റിങ് എനർജിയിൽ പോകുന്നുണ്ട്. അവരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. നമ്മൾ സെൽഫായിട്ട് ചില വ്യക്തികൾ നമ്മളോട് ചെയ്ത ചില പെയിനുകളാകുന്ന കാര്യങ്ങളെ നമ്മൾ സ്വയം ഫൈറ്റിങ് ചെയ്ത് കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഫലമാവാം.
അതായത് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നതിനകത്ത് ചീറ്റിംഗ് എനർജി ചെയ്ത കാര്യമാവാം. അപ്പം നിങ്ങളുടെ ഒരു മൈൻഡ് കോൺഫ്ലിക്റ്റ് മാറ്റി നിങ്ങളൊരു സ്ട്രെങ്ത് എനർജിയിൽ നിങ്ങളുടെ ആ ഒരു പവർ മനസ്സിലാക്കണമെന്ന് നമുക്ക് യൂണിവേഴ്സ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഹീലാവേണ്ടതായ പാസ്റ്റിൽ നമ്മളെ വേദനിപ്പിച്ചവരോട്, നമ്മളോട് ശത്രുതയോടുകൂടി പെരുമാറിയ വ്യക്തികളെല്ലാം നിങ്ങൾ മറന്നു കളയണം കേട്ടോ. ഇന്നത്തെ ദിവസം അവരെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യാതെ വേണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ. കാരണം നിങ്ങൾക്കിന്ന് അബണ്ടൻസ് വരുന്ന ദിവസമാണ്. പല മാർഗങ്ങളും പല രീതിയിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരുമ്പം നിങ്ങൾ നെഗറ്റീവായിട്ട് ഇരുന്നാൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കാതെ പോകുമെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? കരിയർ പാത്തിലും വളരെയധികം ശ്രദ്ധിക്കുക. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കൊടുക്കൽ വാങ്ങലുകളിലാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിലും എല്ലാം വളരെ ശ്രദ്ധ കൊടുക്കുക. നിങ്ങളെ ഇന്ന് അപ്രോച്ച് ചെയ്യുന്ന ഇമോഷണലി നിങ്ങളോടൊരു പ്രണയാഭ്യർത്ഥനയായിട്ടോ നിങ്ങളിൽ നിന്നും പിണങ്ങി നിന്നിട്ട് വീണ്ടും നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയോ കണക്റ്റഡ് ആയാൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് നമ്മുടെ ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു സ്ഥലത്തും കോൺഫ്ലിക്റ്റിന് പോകരുത്, മൈൻഡ് കോൺഫ്ലിക്റ്റിന് പോകരുത്. മൈൻഡൊക്കെ വളരെ പോസിറ്റീവായിട്ടും പ്രാർത്ഥനയോടുകൂടി തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങളുടെ നിങ്ങൾ ഇന്ന് ചെയ്യുന്നതെല്ലാം പോസിറ്റീവാണ്, സക്സസ് ആണ്. അപ്പം നിങ്ങൾ നെഗറ്റീവായിട്ട് ചെയ്യാതെയും നെഗറ്റീവ് ചിന്തകളിൽ നിൽക്കാതെയും ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളിന്ന് പൂർത്തീകരിക്കേണ്ടത് എന്തെങ്കിലും രീതിയിലുള്ളൊരു ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുക. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു ജസ്റ്റിസ്, ഒരു കർമ്മ ജസ്റ്റിസ് ഇന്നത്തെ ദിവസം നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സൗഹൃദ ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളൽ സംഭവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മയിൽ അതുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അതൊരു കർമ്മയായിട്ട് നിങ്ങളുടെ ലൈഫിൽ കിടപ്പുണ്ട് കേട്ടോ. മറ്റേതോ ഒരു പേഴ്സൺ അല്ലെങ്കിൽ വ്യക്തികൾ ചേർന്ന് നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നതാവാം, അതല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നിങ്ങൾ തമ്മിലൊരു അകൽച്ച വന്നതാവാം. ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങളിലേക്ക് റീയൂണിയൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു അകൽച്ചയുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വളരെയധികം ആഴത്തിൽ ആഗ്രഹിക്കുന്നു. അവിടെ ഒരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങളെ പിടികൂടുന്നുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ മനസ്സിലാക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കണം. പിന്നെ നമ്മൾക്ക് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ടോക്സിക് എനർജി, അതായത് പേരൻറ്റിങ് എനർജിയുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് അല്ല എങ്കിൽ, നിങ്ങളുടെ പേരൻറ്റിങ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസിൽ നിങ്ങൾ പൂർണ്ണ സംതൃപ്തരല്ലാതെ അവരോട് പെരുമാറുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ കർമ്മ നിങ്ങളെ പിടികൂടുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നവർ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അവരുടെ മുന്നിൽ അത് പൂർണ്ണതയെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് ക്ഷമയോടുകൂടി അതിനെക്കുറിച്ച് ചിന്തിക്കുക, ആ കാര്യങ്ങൾ പ്രവ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ചിലപ്പോൾ ഒരു വിദേശ യാത്രയെ സംബന്ധിച്ചോ വിദ്യാഭ്യാസ കാര്യത്തെ സംബന്ധിച്ചൊക്കെ പേരൻറ്റിങ് എനർജി നിങ്ങൾക്ക് മറ്റെന്തൊക്കെയോ ഗൈഡൻസ് തരുന്നുണ്ട്. നിങ്ങളൊന്നു തന്നെ ഹോൾഡ് ചെയ്യുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ട് നിങ്ങളേതോ ഒരു കാര്യത്തിൽ തന്നെ അമിതമായി മുറുകെ പിടിച്ച് നിൽക്കുന്നു. അവരുടെ മനസ്സിനകത്ത് നിങ്ങളെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് വിടണം. അതായത് ഒരു ഫിനാൻഷ്യൽ ലോസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സ്റ്റക്കായി പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ വളരെ ശക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് ഗൈഡൻസ് അല്ലെങ്കിൽ നിങ്ങളെ എതിർത്ത് സംസാരിക്കുന്നുണ്ടാവാം. എന്താണെങ്കിലും അവർക്കൊരു ടോക്സിക് എനർജി കൊടുക്കാതെ ആ ഒരു സിറ്റുവേഷൻസിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ the devil energy, devil energy emotional പരമാകുന്ന ഒരു ബന്ധത്തിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നുണ്ട്. അത് മെയിലായാലും ഫീമെയിലായാലും ഒന്നും നോക്കാതെ എടുത്ത് ചാടിയ ഒരു ബന്ധത്തിൽ നിങ്ങളെ സ്തംഭനാവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ വെറുമൊരു അട്രാക്ഷൻ്റെ പുറത്ത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാം. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഇന്നത്തെ ദിവസം മൂവ് ഓൺ ചെയ്തിരിക്കണം. നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ അഡിക്റ്റഡ് ആയിട്ട് കിടക്കരുത്. അത് നിങ്ങൾക്ക് പവർ ലോസ് സംഭവിക്കും, നിങ്ങളെ ഇരയാക്കപ്പെടുത്തും. മാത്രവുമല്ല നിങ്ങൾക്ക് ആ ഒരു റിലേഷനിൽ നിന്ന് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല, പ്രോഫിറ്റ് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് അവിടെ ഒരു നെഗറ്റീവ് എനർജി, വെറും ഒരു അട്രാക്ഷൻ എനർജി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയ ഒരു റിലേഷൻ എനർജി നിങ്ങളെ വളരെയധികം വരിഞ്ഞ് മുറുക്കിയിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്നും തിരിച്ച് നടക്കുക എന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. അതുപോലെ തന്നെ വളരെ മെച്യൂരിറ്റിയോടും വളരെ അബണ്ടൻസോടും വളരെ നല്ല പോസിറ്റിവിറ്റിയോടും കൂടി ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള വ്യക്തികളുടെ ലൈഫിൽ ഒരു സ്റ്റക്നെസ് ഉണ്ട്. അതായത് കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കരിയർ പാത്തിലാവാം, ബിസിനസ് പരമാകുന്ന കാര്യങ്ങളിലാവാം. ആ ഒരു സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞ് നിങ്ങൾ വിൽ പവറോടുകൂടി നല്ല പവർ എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോവുക എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യൽ വെൽത്ത് ആൻഡ് ഹെൽത്ത് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.